എങ്ങനെ കയറി പോണം?
നിരങ്ങാൻ.
എറണാകുളം വഴി നിറങ്ങിയത് പോരെ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഇതിലൊക്കെ കയറി കളിക്കണവരെ സമ്മതിക്കണം അല്ലേടാ?
ഡാ, ഞാൻ ആലോചിക്കായിരുന്നു, നമുക്ക് ചാണാപ്പള്ളി പരിപാടി തീർത്തിട്ട് വല്ല പണിയെടുത്ത് ചോദിച്ചാലോ?
വീട്ടിലൊന്നും വാങ്ങിച്ചാലേ.
എന്ത് പറയണു?
എന്ത് പണി ചെയ്യാൻ? സിനിമ ഇപ്പം ഇല്ല. പിന്നെ ഈ ആർട്ട് മെറ്റീരിയൽസ് വാടക കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതും ഇപ്പം ആർക്കും വേണ്ട. പിന്നെ വല്ല വ്ളോഗ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്ളോഗർമാരൊക്കെ റോട്ടിൽ ഇറങ്ങി നടക്കാൻ വയ്യ. ഇവന്മാർക്ക് നാണമല്ലടാ ചുമ്മാ കടയിൽ കയറി തിന്നിട്ട് പൈസ കൊടുക്കാതിരിക്കാൻ.
നീ ആ മതിച്ചാറിൻ്റെ കടയിൽ പോയി തിന്നിട്ട് പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അങ്ങേരനെ പിടിച്ചെടുത്ത് ചോദിച്ചു, നീ എന്താ പൈസ തരാത്തേന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ അതെൻ്റെ ഫുഡ് ബ്ലോഗായിരുന്നു.
ആ
എടാ വേട്ടവളിന് ഇത് മെനക്കെട്ട സ്വഭാവം ഒറ്റ അറിഞ്ഞിട്ട് കൊടുക്കാൻ തോന്നി. പിന്നെ വേണ്ടാന്ന് വെച്ചു വൈകുന്നേരത്തെ കോട്ടൺ വരെ ഫുള്ളാക്കി, അത് മതി, ഡീലാക്കി പോന്നു. പിന്നെ എനിക്കൊരു ഐഡിയ,
അപ്പൊ അണഞ്ഞ?
നമുക്കൊന്ന് മാറി നിന്നിച്ചാലോ?
വാടാ,
യെസ് ഓഫ് കോഴ്സ്, വാ
എവിടെ പോണു?
മാറിയിരുന്ന് ചിന്തിക്കാം.
നല്ല ചവറ് ചളിയാണട്ടല്ലേ നീ ഈയിടെയായിട്ട്.
ഇരുന്നോ.
ഏറ്റല്ലേ ഇരി.
ഞാൻ സീരിയസ് ആണ്.
എങ്കിൽ നമ്മളും സീരിയസ് ആണ്.
അതെ,
നമുക്കൊരു സിനിമ ചെയ്താലോ?
നല്ല കാര്യം. ടൈറ്റാനിക് ടു ചെയ്യാം, അതാവുമ്പോൾ പെട്ടെന്ന് ഹിറ്റാവും. എന്ത് കളിയാ?
അല്ലടാ, ഈ കപ്പൽ എവിടെ നിന്ന് കിട്ടും?
അത് നമ്മുടെ ജോസഫ് എനിക്ക് ആർട്ട് ഡയറക്ടറോട് ചോദിച്ചാൽ പോരെ?
തീപ്പെട്ടിക്കൂടിന്റെ പടത്തിലുണ്ടാ.
തരുമോ?
പിന്നെ
സിനിമ ഉണ്ടാക്കാൻ നടക്കണം, എനിക്ക് പടം ഇറക്കാം അടുത്ത്.
എൻ്റെ പൊന്നല്ലേ, നടപടിയുള്ള കേസല്ല.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒന്ന് സീരിയസ് ആയിട്ട് ആലോചിച്ച് നോക്ക്.
ആ യെസ്.
നമ്മൾ എത്ര പടത്തിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, അതിനൊക്കെ എക്സ്പീരിയൻസ് നമുക്കില്ലേ?
ഓ
എല്ലാ ആർട്ടിസ്റ്റിനായിട്ട് ഓൾമോസ്റ്റ് എല്ലാ കോൺടാക്റ്റും നമുക്കുണ്ട് ഇല്ലേ? ഇനിയിപ്പോ ഒരു പടം ചെയ്തു എന്നുള്ളത് നമ്മൾ അനൗൺസ് ചെയ്തു എന്ന് വെച്ചോ, ഫേസ്ബുക്കിലെ ഫോളോവേഴ്സ് മാത്രം മതി, നമ്മുടെ പടം ഹിറ്റാവും. ഏ
എടാ, അവൻ പറഞ്ഞതിലെ ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ആര് സംവിധാനം ചെയ്യും?
ബഡി ബഡി സംവിധാനം ചെയ്യും. എടാ നീ വീട്ടുകാരുടെ കാശ് കുറെ കളഞ്ഞല്ലേ സംവിധാനം മേടിക്കാൻ വേണ്ടിയിട്ട്, നീ സംവിധാനം ചെയ്താൽ മതി. പിന്നെ എൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യും, പിന്നെ നീ കോർഡിനേറ്റർ,
കോർഡിനേറ്ററൊന്നും ശരിയാവൂല.
എന്നാ പിന്നെ കാസ്റ്റിംഗ് ഡയറക്ടർ ആയിക്കോ.
അത് കുഴപ്പമില്ല, കുറച്ച് നമ്പരെങ്കിലും കിട്ടും.
ആ നീ നമ്പർ ഇത് പണ്ടാരെങ്കിലും മേടിക്കും. പിന്നെ ആ വേട്ടവളയും ഡയറക്ടറല്ലേ, അയാളെ കൊണ്ട് നമുക്ക് അസോസിയേറ്റും ചെയ്യിപ്പിക്കാം.
ആ
അപ്പൊ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റായി.
എടാ എടാ ഞാൻ ആകെ രണ്ടുമൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തുള്ള പരിചയമുള്ളൂ. അതുകൊണ്ട് സിനിമയും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ സ്ക്രിപ്റ്റ് എഴുത്.
സ്ക്രിപ്റ്റ് ഞാൻ ഒറ്റയ്ക്ക്.
ആ ആ ഏ ആ
എടാ നമുക്ക് മൂന്ന് പേരും കൂടി സ്ക്രിപ്റ്റ് ചെയ്യാം. പിന്നെ പേരെന്റെ വെച്ചോ.
ആ മറ്റേത്. ആ ആ എൻ്റെ പൊന്നളെ, നമ്മളെ വിശ്വസിച്ച് പൈസ ഇറക്കാനായിട്ടൊരു പ്രൊഡ്യൂസർ വരണ്ടേ?
എടാ, അത്യാവശ്യം സിനിമയുടെ മാർക്കറ്റിംഗ് പരിപാടി നമുക്കറിയാം. മാർക്കറ്റിംഗ് അറിയാവുന്നവരെ പ്രൊഡ്യൂസർമാർ വിശ്വസിക്കും.
അതാണളിയാ നിന്നോട് സിഗരറ്റ് ഉണ്ടോ? നോക്കി കേട്ടാ കേട്ടാ രോമണിട്ട് കേട്ടാ നമ്മളെ സിനിമ ചെയ്യടാ.
അപ്പോ നമ്മൾ നാളെ പോലെ പ്രൊഡ്യൂസർമാരെ കാണുന്നു, നാളെ പോലെ നമ്മുടെ പടം തുടങ്ങുന്നു.
ആ ആഹാ, ഐശ്വര്യത്തിന്റെ സൈറം മുഴങ്ങിയത് കേട്ടോ.
ഏ?
പടം തുടങ്ങിയില്ല, അതിനുമുമ്പേ പാക്കപ്പ് വിളിച്ച്. നല്ല എറണം മച്ചമ്പി.